മാന്യപ്രേക്ഷകർക്ക് Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓരോ കൂറുകാരുടെയും പൊതുവായ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഉണ്ടാകാൻ പോകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാ മകരക്കൂറിൽപ്പെട്ടവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് തുടങ്ങാം. പ്രേക്ഷകരോട് പ്രത്യേകിച്ചൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ചെയ്യാത്തവർ ചെയ്യുക, ഒപ്പം നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കേണ്ടതില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കുകൾ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് മകരക്കൂറുകാരുടെ പുതുവർഷ ഫലത്തിലേക്ക് കടക്കാം. മകരക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം പൂർണ്ണമായും, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ, അതായത് അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ, ഇത്രയും നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മകരക്കൂറ് എന്ന് പറയുന്നത്. അതായത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അര, ഈ നക്ഷത്രക്കൂട്ടങ്ങളെ ആണ് നമ്മൾ മകരക്കൂറിൽപ്പെടുത്തിയിരിക്കുന്നത്. ശനീശ്വരൻ്റെ ക്ഷേത്രമാണ് മകരം രാശി. അപ്പോൾ ഈ കൂറിൽപ്പെട്ടവർക്ക് ഇപ്പോൾ ഏഴര കണ്ട ശനിയുടെ അവസാന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴര കണ്ട ശനി എന്ന് പറയുമ്പോൾ ഏഴര വർഷക്കാലമാണ് ഒരാളെ അത് സ്വാധീനിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് വെച്ചാൽ ഏറ്റവും മോശമായൊരു കാലഘട്ടം കടന്നുപോയി, ജന്മശനി എന്ന് പറയും. അതായത് മകരം രാശിയിൽ തന്നെ ശനി സ്ഥിതി ചെയ്യുന്ന കാല ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയത്താണ് മകരക്കൂറുകാർക്ക് ജന്മശനി എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ആ അവസ്ഥ കടന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായ ഒരവസ്ഥ കടന്നു കിട്ടി എന്നർത്ഥം. ഈ ജന്മശനി കാലഘട്ടത്തിൽ ഒരുപാട് ദോഷകരമായ അവസ്ഥകളിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോകേണ്ടതായിട്ട് ഉറപ്പായും വരുന്നതാണ്. അതായത് രോഗം, ഹോസ്പിറ്റൽ വാസം, സർജറി, വീഴ്ച, അപകടങ്ങൾ എന്നിങ്ങനെയുള്ള അവസ്ഥകൾ കൂടാതെ സാമ്പത്തികമായ പലവിധ ക്ലേശങ്ങൾ, കുടുംബകലഹങ്ങൾ, മാനഹാനി എന്നിങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പല ദുർഘട പ്രതിസന്ധികളിലൂടെയും കടന്ന് വേണം ജന്മശനി കാലഘട്ടത്തിലൂടെ പോകാൻ എന്നുള്ളതാണ് ഒരു വസ്തുത. അത്രയും ദുഷ്കടമായ അല്ലെങ്കിൽ ദുർഘടമായ ഏറ്റവും മോശമായ ആ ഒരു കാലഘട്ടം എന്തായാലും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത് ഒരു മഹാഭാഗ്യം തന്നെയാണ്. എങ്കിലും ഏഴര ശനി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ അവസാന ഭാഗത്തിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഏഴര ശനിയുടെ ദോഷവശങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞു എന്ന് തന്നെ പറയാവുന്നതാണ്. മിക്കവാറും എല്ലാവർക്കും ഇനിയും ഗുണകരമായ ഫലങ്ങൾ തന്നെ ആയിരിക്കും അനുഭവവേദ്യമായി വരുന്നത്. ഒപ്പം വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമാകയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കഴി കഴിഞ്ഞ കുറേ കാലങ്ങളെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പീഡനങ്ങളും മാറി എല്ലാ സാമ്പത്തിക ക്ലേശങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുന്ന തരത്തിലുള്ളതായി തീരുമെന്നുള്ള കാര്യം വസ്തുതയാണ്. അതിന് കാരണം ശനി ചെയ്യാവുന്ന ദോഷങ്ങളൊക്കെ ഏറെക്കുറെ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതും ഇനി ശനി ഗുണദായകനായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ടുമാണ്. അപ്പോൾ വ്യാഴപ്രീതികരമായി വ്യാഴം അനുകൂല സ്ഥാനത്തിലൂടെയാണ് ഇനി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മകരക്കാരെ സംബന്ധിച്ചിടത്തോളം, മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നാലാം ഭാവത്തിലും മെയ് മുതൽ അഞ്ചാം ഭാവത്തിലുമാണ്. അപ്പോൾ ഏറ്റവും അനുകൂലമായ ഭാവത്തിലേക്കാണ് വ്യാഴം മാറാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ മകരക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ പല ഘടകങ്ങൾക്കും നിദാനമായി തീരാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. ഗ്രഹനിലയിലും വ്യാഴവും ശനിയും ഒക്കെ ഒപ്പം രാഹുകേതുക്കളുമൊക്കെ അനുകൂലമായ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴവും ശനിയൊക്കെ ഉച്ചത്തിലോ സ്വക്ഷേത്ര ബലവാന്മാരായിട്ടോ യോഗകാരികളായിട്ടോ ഒക്കെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും വളരെ അനുകൂലമായ ഫലങ്ങൾ തന്നെ മകരം രാശിക്കാർക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ജാതകം കൂടി പരിശോധിപ്പിച്ച് വേണ്ട ഫലങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് കൂടി പറയാം. ഇനിയും ജാതകമില്ലെങ്കിൽ പ്രശ്നമെടുത്ത് വേണമെങ്കിലും ഇപ്പോൾ സാഹചര്യങ്ങളെ നോക്കി വേണ്ട വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോകാവുന്നതുമാണ്. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനും ഒക്കെ അനുകൂലമായൊരു വർഷമായതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്.
പിന്നെ ശനി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായി അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി വേണം പോകാൻ എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മുടെ ഒരു കോഴ്സിന് പോയി ചേരാനും ഉപരിപഠനം പൂർത്തിയാക്കാനും ഒക്കെ എന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ജോലി സ്ഥലത്തെ പീഡനങ്ങൾ, മാനസിക ക്ലേശങ്ങൾ, അതുപോലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇവയൊക്കെ മാറി മാനസിക സന്തോഷവും ഒപ്പം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ, പ്രൊമോഷൻ ഇവയൊക്കെ ലഭിക്കുന്നതുമായിരിക്കും. ജോലി സ്ഥലത്ത് എന്തായാലും കഴിഞ്ഞ കുറേ കാലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ജോലി ലഭിക്കാതെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ടകശനിയുടെയും ജന്മശനിയുടെയൊക്കെ ഫലമായിട്ട് ജോലി അടുത്തെത്തിയിട്ട് കിട്ടാതെ മാനസികമായിട്ട് വളരെയേറെ തകർന്നിരിക്കുന്നവർക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു വർഷമാണ് ഇത്. അതായത് ഗവൺമെൻറ് മേഖലയിലോ പ്രൈവറ്റ് മേഖലയിലോ മേഖലയിലോ ഒക്കെ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാം. അതുപോലെ കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായൊരു വർഷമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പലതരം ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് അനുകൂലമായ ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് പറയാവുന്നതാണ്. അധ്യാപകർ, ബിസിനസ്സുകാർ, ലോയേഴ്സ് എന്നിവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം. അതുപോലെ തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളവും ഈ വർഷം വളരെ അനുകൂലം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ക്ലേശങ്ങളും അതുപോലെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വളരെ അനുകൂലമായ ഒരു അവസ്ഥയിലേക്ക് കർഷകരും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ ഊഹക്കച്ചവടങ്ങൾ, ഷെയർ മാർക്കറ്റിംഗ്, ഇൻഷുറൻസ് മേഖലകളിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ അനുകൂലമായൊരു വർഷമാണ്. വീട് പണി മുടങ്ങിക്കിടന്നവർക്ക് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റിയ വർഷമാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും മറ്റ് വസ്ത്രവ്യാപാരികൾ അതുപോലെയുള്ളവർക്കുമൊക്കെ ഈ വർഷം വളരെ അനുകൂലമായ വർഷമായിരിക്കും. അതുപോലെ ഫാം ഹൗസുകൾ നടത്തുന്നവർക്ക്, അതുപോലെ ഫാം ഹൗസുകൾ, അതുപോലെ വാഹനവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ, വാഹന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം വളരെ ഗുണകരമായിരിക്കും. എങ്കിലും ഏഴരക്കണ്ട ശനിയുടെ ആ ഒരു അവസാന ഘട്ടത്തിലാണെങ്കിലും അത് കഴിഞ്ഞു കിട്ടിയിട്ടില്ല എന്നുള്ള എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കേണ്ടതാണ്. എങ്കിലും വ്യാഴം വളരെ അനുകൂലമായൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. ഇപ്പം നാലാം ഭാവത്തിലാണ്, മെയ് മാസം മുതൽ അഞ്ചാം ഭാവത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതും ഒരു പ്രധാന ഘടകമാണ്. മാത്രമല്ല, മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന രാഹു വളരെ അനുകൂലമാണ്. കേതുവും അനുകൂലമായ സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. എന്നിരുന്നാലും വ്യാഴപ്രീതികരമായ കർമ്മങ്ങളും ശനിപ്രീതികര ശനിപ്രീതികരമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ചു പോകേണ്ടതും ഒരു അത്യാവശ്യ ഘടകമാണ്. അതായത് ശനിയാഴ്ച തോറും ഏതെങ്കിലും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക, കഴിയുമെങ്കിൽ നീരാഞ്ജനം നടത്തുക, ഒന്നും പറ്റിയില്ലേ ക്ഷേത്രത്തിൽ പോയി തൊഴുകയെങ്കിലും ചെയ്യുക. ശബരിമല പോകാൻ കഴിയുന്നവർക്ക് ശബരിമല പോയി അയ്യപ്പൻ്റെ ദർശനം നടത്തുന്നതും ഉചിതമായിരിക്കും. അതുകൊണ്ട് ഗുണഫലങ്ങൾ ഏറിയിരിക്കുകയും ചെയ്യും. അതുപോലെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠി അനുഷ്ഠിക്കുക, വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ ശ്രമിക്കുക. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുകയും രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോവുകയും ചെയ്യുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് എന്തുകൊണ്ടും വളരെയേറെ നേട്ടങ്ങളും ഗുണഫലങ്ങളും സാമ്പത്തിക മേന്മയും കുടുംബ സൗഭാഗ്യവും ഒക്കെ മകരക്കൂറുകാർക്ക് നൽകുന്ന ഒരു വർഷമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അപ്പം ഒരു വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കുകയും അത്തരം കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അത്തരം കർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക, ഗുണഫലങ്ങൾ തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുക. ഗ്രഹനില ഇല്ലാത്തവർക്ക് പ്രശ്നവശാൽ കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. എന്നിരുന്നാലും മിക്കവാറും എല്ലാവർക്കും തന്നെ അനുകൂല ഫലങ്ങൾക്ക് നിദാനമായൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം എന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. അപ്പോൾ മകരക്കൂറിൽപ്പെട്ട എല്ലാവർക്കും ഏറ്റവും അനുകൂലമായ ഒരു പുതുവർഷമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ആശംസിക്കുന്നു. ഒപ്പം അടുത്ത വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.